പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj ambalavayalാണ്. WAYANAD ജില്ലയിലെ വാകേരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വാകേരിയിൽ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ വന്യജീവി ശല്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ഏരിയയിൽ, നല്ലൊരു ജനവാസ മേഖലയിൽ ധാരാളം വീടുകൾ ചുറ്റുമുണ്ട്. നിരപ്പായൊരു സ്ഥലം, ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ടാർ റോഡ് ഫ്രണ്ടേജിൽ ഒരു കൊച്ചു വീടും വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ കണ്ടില്ലേ, പഞ്ചായത്ത് ടാർ റോഡിൽ നിന്നും നേരിട്ട് നമ്മൾക്ക് ഈ വീടിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിക്കാം. നല്ല വിശാലമായ മുറ്റാണ്, ധാരാളം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം. പതിനഞ്ച് സെൻറ്റിൽ ഉൾക്കൊള്ളാവുന്ന അത്യാവശ്യം എല്ലാ കൃഷി ഐറ്റംസൊക്കെ ഈ പറമ്പിലുണ്ട്. രണ്ട് തെങ്ങ്, നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുണ്ട്, രണ്ട് തെങ്ങ് തൈകളുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, ചക്ക, മാങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീട്. മൂന്ന് ബെഡ്റൂമുണ്ട്, അതിനോടനുബന്ധിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളത്തിന് നല്ലൊരു ഓപ്പൺ കിണറാണ്. അപ്പം ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ വില കുറയും. അപ്പോൾ ആ വീടിൻ്റെ സൈഡിലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വീടിൻ്റെ മുന്നിൽ തന്നെ നല്ലൊരു തെങ്ങ് കായ്ച്ചു കിടക്കുന്നുണ്ട്, ബാക്ക് വശത്തും നല്ലൊരു തെങ്ങ് കായ്ച്ചു കിടക്കുന്നുണ്ട്. ഈ സൈഡിലും കൂടെ ടാർ റോഡാണ് പോകുന്നത്. അപ്പുറത്ത് വീടിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ ബെസ്റ്റ് ചോയ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കാണാം. മൂന്ന് ബെഡ്റൂമുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ചെറിയൊരു കൊച്ചു ഏരിയ, ലിവിങ് ഏരിയ. ഇനി മൂന്ന് ബെഡ്റൂമുകളുണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, കിച്ചൺ രണ്ട് ഏരിയ ആയിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു വീട്. സൗകര്യങ്ങൾ, ഹാളൊക്കെ നല്ല വലുപ്പമുണ്ട്, ഫ്ലോറൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല കൊച്ചു വീടാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീനായൊരു വീടാണ്. അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, WAYANAD ജില്ലയിലെ വാകേരിയിൽ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, വിലയും കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. വില ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ ബന്ധപ്പെടുക. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലിലും Devaraj ambalavayal എന്ന ചാനലിലും ഈ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.